ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പാർലമെന്റ് കവാടത്തിൽ യുഡിഎഫ് എംപിമാരുടെ പ്രതിഷേധം. കോടതിയുടെ മേൽനോട്ടത്തിൽ സ്വർണ്ണക്കൊള്ള കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് ആവശ്യം. പത്തനംതിട്ട എംപി ആന്റോ ആന്റണിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. "പോറ്റിയെ കേറ്റിയേ സ്വർണം ചെമ്പായി മാറിയേ" എന്ന പാട്ടുപാടിക്കൊണ്ടായിരുന്നു യുഡിഎഫ് എംപിമാരുടെ പ്രതിഷേധം.
പോറ്റിയെ കേറ്റിയേ, സ്വർണം ചെമ്പായി മാറ്റിയേ. സഖാക്കളാണ് അയ്യപ്പ. സഖാക്കളാണ് അയ്യപ്പ. സഖാക്കളാണ് അയ്യപ്പ. സഖാക്കളാണ് അയ്യപ്പ. സഖാക്കളാണ് അയ്യപ്പ. സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ മൂറ്റിയേ.
സ്വർണം കട്ടവരാരപ്പ? സഖാക്കളാണ് അയ്യപ്പ.
സ്വർണം കട്ടവരാരപ്പ? സഖാക്കളാണ് അയ്യപ്പ.
"അമ്പലക്കള്ളന്മാർ കടക്കുപുറത്ത്, ശബരിമലക്കള്ളന്മാർ കടക്കുപുറത്ത്" തുടങ്ങിയ മുദ്രാവാക്യങ്ങളും എംപിമാർ ഉയർത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ള ദേശീയ തലത്തിൽ തന്നെ പ്രചരണായുധമാക്കാനാണ് യുഡിഎഫിന്റെ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സ്വർണ്ണക്കൊള്ള കേസിൽ ഇനിയൊരു നടപടിയും ഉണ്ടാകില്ലെന്ന് യുഡിഎഫ് പറഞ്ഞിരുന്നതാണെന്ന് അടൂർ പ്രകാശ് എംപി പറഞ്ഞു. അതുതന്നെയാണ് സംഭവിച്ചത്. കേസ് സിബിഐ അന്വേഷിക്കണം. എന്നാൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നില്ലെങ്കിൽ കേസിൽ അട്ടിമറി ഉണ്ടായേക്കാമെന്ന് ഭയമുണ്ടെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. News desk, MediaVision.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertec is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertec has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertec Industrial Park. India's best quality steel windows and doors.